ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് പരാതിയാണ് ഇന്ന് സാരി കാണിക്കുന്നുണ്ട്. അവർക്ക് ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ ചുരിദാറിന്റെ ഡെയിലി വെയർ ആയിട്ട് ഇടുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്ന കുറേ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്, കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് നമ്മുടെ ഗീവ് അവയുടെ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമ്മൾ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്നും ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഒന്ന് ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് കണ്ടോണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ല ഹെവി എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേയിൽ എല്ലാവരും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇതാ ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. നല്ലൊരു സീക്വൻസ് വർക്കോട് കൂടി വരുന്ന ഒരു ഷോളാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതായ ഒരു ചെങ്കല്ല് ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇത്രയും പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം. ഇത്രയും പോർഷനാണ് കേട്ടോ ഞാൻ മേളിലോട്ട് ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന. ഇതാ ഇത്രയും വരും. ഇത്രയാണ് ലെങ്ത് വരുന്നത്. റേറ്റ് കുറഞ്ഞ പീസാകുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടായിരിക്കും ലെങ്ത് ഉണ്ടാവുമോ വിത്ത് ഉണ്ടാവുമോ എന്നൊക്കെ കേട്ടോ. ലെങ്തും വിത്തും ഒക്കെ ഉള്ള പീസ് നമ്മൾ അതുപോലെ സെലക്ട് ചെയ്ത് തന്നെയാണ് കൊണ്ടുവരുന്നത്. അതായത് ഈ ഒരു ത്രെഡിന്റെ വീവിങ്ങും അതിലോട്ടൊരു സീക്വൻസ് വർക്കും പോകുന്നുണ്ട്. നല്ല ലെങ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇത്രയാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടറിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കിലാണ് കേട്ടോ വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഇതാണ് ഇതിൽ ഈ ഒരു ഷെയ്ഡിൽ അല്ല ഈ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റ് ആയിട്ട് ചേർന്ന് കിടക്കുന്ന ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കാണ് വരുന്നത്. പിന്നെ നമുക്ക് എന്നും വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്ക്. യാതൊരു കംപ്ലൈന്റും ഇല്ലാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. കളറിന് ഒന്നും കംപ്ലൈന്റ് ഇല്ലാത്തൊരു മെറ്റീരിയലാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനിലാണ്. മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ വരുന്നത്. ഇത്രയും ഹെവി എംബ്രോയിഡറി വർക്കാണ്, ത്രെഡിന്റെ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിരിക്കുകയാണ്. സെയിം തന്നെ കളറിൽ വരുന്ന സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടമാണ് കേട്ടോ വരുന്നത്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല ലെങ്തും വരുന്നുണ്ട്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഒരു ത്രെഡിന്റെ വീവിങ്ങും അതിലൂടെ സീക്വൻസ് വർക്കും പോകുന്ന ഒരു നല്ലൊരു അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ്. നെക്സ്റ്റ് ഇതാ മെഹന്തി ഗ്രീന്റെ ഡാർക്ക് ഷെയ്ഡ്.
ഇത്രയും ഹെവി വർക്കാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഷോളാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല സൂപ്പറാണ് ഷോള് കാണാനായിട്ട്. ഇതൊരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപയൊക്കെ റേറ്റിൽ, ആ ഒരു റേറ്റിൽ വരുന്ന ചുരിദാറിന്റെ ആ ഒരു ഷോളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല സൂപ്പറാണ് കേട്ടോ. ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നിങ്ങൾക്ക് ദുപ്പട്ടയിലെ ഡിസൈനും വർക്കൊക്കെ കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, അതിലൂടെ റെഡും വൈറ്റും ഇടകലർന്ന ത്രെഡ് ഇട്ടിട്ടുള്ള എംബ്രോയിഡറി വർക്ക്. ദുപ്പട്ട ഞാനിപ്പോൾ കാണിച്ച സെയിം തന്നെ വരുന്ന നല്ലൊരു സീക്വൻസ് വർക്കും ത്രെഡിന്റെ വീവിങ്ങും വരുന്ന ഒരു ദുപ്പട്ട, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലുമാണ് വന്നിരിക്കുന്നത്. ഇത്രയും ഹെവി വർക്ക് തന്നെയാണ് ചെസ്റ്റിൽ വരുന്നത്. അത് മിറർ വർക്കാണ് കേട്ടോ. മിറർ ആണ്, ഒറിജിനൽ മിറർ തന്നെ ചെയ്തിട്ട് വരുന്നൊരു വർക്കാണ്. സൈഡ് വഴി എല്ലാം സീക്വൻസ് വർക്ക് പോകുന്നുണ്ട്. പിന്നെ ഈ മെറ്റീരിയലിന് ചെറിയൊരു ലൈൻസോട് കൂടിയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സ്ട്രൈപ്സ് വരുന്നുണ്ട്. ആ സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ലൊരു നെറ്റിന്റെ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ഇത് വരും നെറ്റ് കോട്ടായിൽ വരുന്നൊരു ദുപ്പട്ട. അതിലൂടെയും വൺ സൈഡായിട്ട് ആ മിറർ വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്, ഐസ് ബ്ലൂവിന്റെ ഒക്കെ നല്ല ഡാർക്കായിട്ട് വരുന്നൊരു ബ്ലൂ. ഈ വർക്ക് നല്ല സൂപ്പറാണ് കേട്ടോ. കാരണം സിമ്പിൾ വർക്കാണെങ്കിലും നല്ലൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ വരുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഷോള് വരുന്നത്. ഇതും ഒറിജിനൽ മിറർ വെച്ചിട്ട് തന്നെ വരുന്ന ഒരു വർക്കാണ്. അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇത് നമുക്ക് ഡെയിലി തന്നെ വാഷ് ചെയ്ത് ഡെയിലി യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചുരിദാറാണ് കേട്ടോ. ഇതാ ഇത് വരും ദുപ്പട്ട. മിറർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ചെസ്റ്റിൽ മിററാണ്, അതുപോലെ തന്നെ ഷോളിന്റെ വൺ സൈഡും മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡ്, ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡുകളായിരുന്നു കേട്ടോ. ആർക്കും ചേരുന്ന കളറുകളാണ് ഈ ഒരു ഡിസൈനിൽ വന്നിരുന്നത് കേട്ടോ. അതാ ഇങ്ങനെ വരും ദുപ്പട്ട. നെറ്റ് കോട്ടായിൽ വരുന്ന ഒരു ദുപ്പട്ട. അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് കോട്ടണയിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഒത്തിരി പേര് കോട്ടൺ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ ഇന്ന് കോട്ടന്റെ കളക്ഷനും കൂടിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഫുൾ ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ചെസ്റ്റിന്റെ സെന്റർ പോർഷനിലായിട്ട് ഇത്രയും നല്ലൊരു എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് പാച്ച് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ ബാക്കിലും ഫ്രണ്ടിലും ഒരേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ഓയിൽ കോട്ടൺ പോലെ വരുന്നൊരു ദുപ്പട്ടയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്, ഒട്ടും കട്ടിയൊന്നുമില്ലാത്ത ഒരു കോട്ടൺ ദുപ്പട്ട. ബോട്ടം വരുമ്പോഴത്തേക്ക് നല്ല സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്നൊരു ബോട്ടം. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ. ആ ഒരു ഷെയ്ഡിൽ തന്നെ വരുന്ന ഒരു എംബ്രോയിഡറി വർക്ക് പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ഷോളാണ് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം തന്നെ, സെയിം കളറിൽ തന്നെ വരുന്ന സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു ബോട്ടം. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ്. നാല് ഷെയ്ഡുകളാണ് കേട്ടോ ഈ ഒരു ഡിസൈനിലും വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചൂടുകാലം ആയതുകൊണ്ട് തന്നെ പിന്നെ കോട്ടൺ തന്നെ ഇടുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് കോട്ടൻ്റെ കളക്ഷനും കൂടി കൂടി കാണിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം തന്നെ സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു ബോട്ടമാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ തന്നെ റേറ്റ് വരുന്ന കളക്ഷൻ തന്നെയാണ്. അതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗണിൻ്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ഇതിങ്ങനെ വരും ദുപ്പട്ട. ദുപ്പട്ട വീഡിയോയിൽ എത്രമാത്രം അറിയാൻ നടത്തില്ല, ഇതാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ ദുപ്പട്ട. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. നൈസാണ് കേട്ടോ ദുപ്പട്ട. പിന്നെ പശയൊക്കെ മുക്കി യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ബോട്ടം വരുന്നത് ഇതാ ഇത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നതും നല്ല രസമുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. രണ്ട് ഷെയ്ഡാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. ഒന്ന് മെറൂണും ഒന്ന് ബ്ലാക്കോടും കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. നല്ലൊരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു കോട്ടണയിൽ വരുന്നൊരു കളക്ഷൻസ് ആണ്. കുറേ പോർഷൻ ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇത്രോ ആണ് ലെങ്ത് വരുന്നത്. ഫുൾ ലെങ്ത് എന്ന് പറഞ്ഞ പോലെ അത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇത്ര ഒരു ഡിസൈൻ ഇവിടെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട കാണാനൊക്കെ നല്ല രസമാണ്. ഇതാ പ്യുവർ കോട്ടണയിൽ വരുന്ന നല്ലൊരു ദുപ്പട്ട. ബോട്ടം വരുന്നതും നല്ല രസമാണ് ബോട്ടം കാണാനായിട്ട്. നല്ലൊരു സ്ട്രൈപ്സോട് കൂടിയിട്ട് തന്നെ വരുന്ന ഇത് സ്ട്രൈറ്റ് ബോട്ടം ഒക്കെ അടിക്കാനായിട്ടാണ് കേട്ടോ സൂപ്പർ. സ്ട്രൈറ്റ് ബോട്ടം ഇപ്പോഴത്തെ സ്കേർട്ട് ബോട്ടം ഒക്കെ അടിക്കാൻ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ വരും. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് റേറ്റ്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ്. ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇത് വരും. ചെസ്റ്റ് പോർഷനിൽ ഇത്രയോ നല്ലൊരു വർക്ക് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്നൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത് വരുന്ന ഒരു പീസാണ്. കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇത് വരും ദുപ്പട്ട. ഇതാണ് ബോട്ടം വരുന്നത്. കോട്ടണിൽ തന്നെ വരുന്നൊരു ബോട്ടം.
ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ, അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന കുറേ ചുരിദാറിന്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാട്ടോ. പിന്നെ എല്ലാ സൺഡേ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.